ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കുറച്ച് മെറ്റീരിയൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ക്രേപ്പ് മെറ്റീരിയലാണ് കൂടുതലും പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇത് ചുരിദാറായിട്ടും മാക്സിയായിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഓരോന്നോരോന്നായിട്ട് ഇനി ഇതിനകത്ത് അടുത്ത ദിവസങ്ങളിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അധികം ഫുള്ളും ക്രേപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചുരിദാറായിട്ടും ഇതൊക്കെ ആയിട്ട് കട്ട് ചെയ്തതുമുണ്ട്, കട്ട് ചെയ്യാത്തതുമുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോസ് ഇട്ട് തരണ്ട്. കസ്റ്റമർ ഓർഡർ ചെയ്തതുകൊണ്ട് ഇതിൽ അല്ലാത്ത ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെല്ലാവിധ സ്റ്റിച്ചിങ്ങും ചെയ്യണതാണ്. ചുരിദാറായാലും ഗേൾസിൻ്റെ ഉടുപ്പും എല്ലാ ഷർട്ടും പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം കേട്ടോ, കമൻറ്റൊക്കെ അറിയിക്കൊണ്ടു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് എടുക്കണ ഈ ഒരു വയലറ്റ് കളറിൽ അതൊരു എൻ്റെ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അതേപോലെ ഓൺലൈനായിക്കാണ്ട് സ്റ്റിച്ച് ചെയ്തത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതാണ്, ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ഈ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോ അയക്കാറുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ പാർട്ടായിട്ട് ഞാൻ വിട്ട് തരണ്ട് കേട്ടോ, ഓരോന്ന് കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ. അപ്പോൾ നല്ല സു സുഖമാണ് കേട്ടോ. ഒരുപാട് ഓവർ ചൂടൊന്നുമില്ല ക്രേപ്പിൻ്റെ മെറ്റീരിയൽ, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നെതലടിക്കൊന്നുമില്ല കേട്ടോ. ചിലത് ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് നെതലടിക്കുന്നല്ലെങ്കിൽ ഈ കളറ് ആയിട്ട് വരുന്നതൊന്നും നെതലടിക്കണില്ല കേട്ടോ. പിന്നെ ഇതൊരു ഇതാണ് കേട്ടോ, പൊന്നാടയാണ്. ഞാൻ മോക്ക് പട്ടുപാവാട അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പക്ക് കിട്ടിയ പൊന്നാടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ പട്ടുപാവാട അടിക്കാൻ എടുത്ത് വെച്ചാൽ കൂടിയിട്ടില്ല. കഴിഞ്ഞ ഓണത്തിന് സ്റ്റിച്ച് ചെയ്തതാണ് ഒരു ഒരു പട്ടുപാവാട. അപ്പം ഞാൻ അടുത്ത ഓണം വരട്ടെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താണോ കൂടുതൽ ഡീറ്റെയിൽസും കാര്യമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കി. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള മെറ്റീരിയലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഈ സാരി ഞാൻ ആകെ ഒരു പ്രാവശ്യം എടുത്തുള്ളൂ. അപ്പം ഞാൻ മക്കൾക്ക് ഫ്രോക്ക് എന്തെങ്കിലും അടിക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചതായിരുന്നു. കാരണം ഇത് ഒരു ഇതാണ് സാറ്റിൻ മെറ്റീരിയൽ പോലെ നല്ല തിളക്കമാണ്. പക്ഷെ നമുക്കത് വിടുത്ത് കുറവായതുകൊണ്ട്, ഞാൻ നല്ല ഹൈറ്റും ഉണ്ട്, അപ്പോൾ വിടുത്ത് കുറവായതുകൊണ്ട് യൂസാക്കാൻ പറ്റണമില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മെഷീൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ക്ലിയർ ചെയ്ത് തരണ്ട്. മെഷീൻ്റെ റേറ്റും കാര്യമൊക്കെ എന്താ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ട് മെഷീൻ്റെ റേറ്റ് വരുന്നത്. ഉഷാ ജാനോമിൻ്റെ X L D L X മെഷീനാണ്. അതുപോലെ ഇതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് പറഞ്ഞു തരണം കേട്ടോ. ഇതിൻ്റെ ഓരോ പോർഷനും വേണമെങ്കിൽ ഞാൻ മൊത്തത്തിൽ മെഷീനെ കുറിച്ച് പറഞ്ഞിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അതിൽ ഫുള്ളും പറയാൻ കൂടിയിട്ടില്ല. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് മെയിൻ്റെനൻസ് സാധനങ്ങൾ അഡീഷണലായിട്ട് ആവശ്യമുണ്ട്. കത്രിക ഇല്ലാത്തവർ കത്രിക വാങ്ങി വെക്കണം, ടേപ്പ് വേണം, ടേപ്പും കത്രിക ഇല്ലാതൊന്നും നടക്കില്ല. പിന്നെ ചോക്ക് വേണം, പിന്നെ അതൊക്കെ തന്നെ. പിന്നെ നൂലും കാര്യമൊക്കെ ഇത് നമ്മളെ എന്താണോ കെട്ടുടുങ്ങിയതൊക്കെ കെട്ടയക്കണ സാധനം കേട്ടോ. നൂല് കുടുങ്ങിയാലൊക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ ഇതില്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനേ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തുന്നൊക്കെ പൊട്ടിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് വാങ്ങിയേക്കണം. അത് കടകളിൽ പറഞ്ഞാൽ കുറഞ്ഞ റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ എന്താണ് ഡൗട്ട്സും കാര്യങ്ങളും ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസൊക്കെ ഇത് ഞാൻ അപ് അപ്ലോഡ് ചെയ്യണതാണ്. മെഷീൻ ഓരോന്ന് സ്റ്റിച്ച് ചെയ്യണതും കട്ട് ചെയ്യണതൊക്കെ ചെയ്ത് തന്നെയാണ്. അപ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുക. എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഈ മെഷീന് എങ്ങനെയാണ് ഓപ്പൺ ആക്കുക, ഓയിൽ കൊടുക്കുക എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു ചെറിയൊരു പോർഷൻ കണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ ഒരു ഹോളുള്ളൊരു ഭാഗമുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ നമ്മളെന്തെങ്കിലും സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അകത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, സ്ക്രൂറാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, പൊട്ടും, അതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. സ്ക്രൂ ഡ്രൈവറിൻ്റെ എന്തുണ്ടെങ്കിൽ തല കൊണ്ട് അങ്ങനെ അകത്തി കൊടുത്താൽ അത് പോരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ അയക്കാനുള്ളൊരിതുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്താൽ അത് കാണും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി ഇതിനെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെഷീനെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് സാധാ വീട്ടമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പാണ് കേട്ടോ. ആ മെഷീന് കണ്ടോ, അതിനുള്ള സ്ക്രൂ കണ്ടോ, അത് അയച്ചെടുത്താൽ ഈ ഒരു ബോർഡ് മൊത്തത്തിൽ ഊരിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഓയിൽ കൊടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഓയിൽ കൊടുക്കാൻ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇവിടെ കഴിച്ചെടുത്താൽ, ഈ വൈറ്റ് ബോർഡ് കഴിച്ചെടുത്താൽ നമുക്ക് മൊത്തത്തിൽ പൊടി വന്നത് ക്ലീൻ ചെയ്യാനും ഓയിൽ കൊടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ മെഷീനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇനി കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ അതേപോലെ ഇതിൻ്റെ മുകൾ വശത്തൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ അഴിച്ചെടുക്കണ പോർഷന് എല്ലായിടത്തും ഇങ്ങനെ സ്ക്രൂ കൊടുത്തിരിക്കണേ ഉണ്ടോ. ഈ വീലിൻ്റെ താഴെ ഭാഗത്ത് കണ്ടോ അതേപോലൊരു ഓപ്ഷൻ കണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അതേപോലെ അകത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു സ്ക്രൂ ആണ്. അവിടെയൊക്കെ കഴിച്ചെടുത്താൽ നമുക്ക് അതിങ്ങനെ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് സ്പാനർ വെച്ചിട്ട് തുറന്നു കഴിഞ്ഞാൽ പോരും. പിന്നെ വലിയൊരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ കൊടുത്താൽ ഓപ്പൺ ആക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ അത് ഈ ഒരു വെള്ള വൈറ്റ് ബോഡി മൊത്തം അഴിച്ചെടുക്കാൻ കഴിയും. തിരിച്ച് ഫിറ്റ് ചെയ്യാൻ കഴിയാത്ത പോലെ ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ പിന്നെ മെഷീൻ കേടുവരും. പക്ഷേ നമുക്ക് നിസ്സാരമായിട്ട് ഒരു സൗണ്ടിന് മെഷീൻ്റെ സൗണ്ടിന് മാറ്റമൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് നമുക്ക് തന്നെ തുറന്നിട്ട് ക്ലീൻ ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷനാണ് ഇത്. ചിലർക്കൊന്നും അറിയൂല, നല്ല റേറ്റ് കൊടുത്ത് കടയിൽ കൊടുത്തിട്ടാണ് ആളുകളിത് ക്ലീൻ എന്താണോ ക്ലീൻ ചെയ്യിക്കണതും ഓയിലൊക്കെ കൊടുപ്പിക്കണത്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ കാണിച്ചത്. പിന്നെ എന്താ അതതിൻ്റെ ഇതാണ് കേട്ടോ, എന്താ പറയുക, മെഷീൻ്റെ ഓരോ മെഷീൻ്റെ ഓരോ ഫൂട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അയച്ചെടുത്തതിൻ്റെ പോർഷൻ അടിയിൽ പോയിട്ടോ. സ്ക്രൂവ് ഓപ്പൺ ആക്കണതിൻ്റെ അടിയിലുള്ളൊരു പോർഷനാണ്, അതിൻ്റെ വൈറ്റ് അടപ്പാണ്, അതവിടെ വെക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ക്ലാസ്സുകളൊക്കെ നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഇഷ്ടപ്പെട്ടാലെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ബെല്ലൈക്കണൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുക.